നടുവേദന നിങ്ങളുടെ ഉറക്കത്തെ തടസ്സപ്പെടുത്തുന്നുണ്ടോ? pazhayannur ഇലെ പുതിയ ലെക്സോണ ഷോറൂമിലേക്ക് വരൂ. നിങ്ങൾക്ക് അനുയോജ്യമായ മെത്ത തിരഞ്ഞെടുക്കൂ. ലെക്സോണ Resto Spine mattress, memory foam mattress, latex mattress, foam mattress, coir mattress അങ്ങനെ എല്ലാത്തരം മെത്തകളും അഞ്ചു വർഷം വാറണ്ടിയോടുകൂടി. ഒന്നെടുത്താൽ അതേ വിലയിൽ അതേ വാറണ്ടിയിൽ മറ്റൊരു മെത്ത തികച്ചും സൗജന്യം. കൂടാതെ ഒരു മെത്ത വാങ്ങുമ്പോൾ നാൽപ്പത് ശതമാനം ഡിസ്കൗണ്ടും. ഇരുപത്തിയഞ്ച് വർഷത്തെ വിശ്വസ്ത പാരമ്പര്യമുള്ള ലെക്സോണ മാട്രസ് ഇനി pazhayannurക്കാർക്കും ലഭ്യം. Genuine product, affordable price. സുഖകരമായ ഉറക്കം നിങ്ങളുടെ ഉത്സാഹം കാത്തു സൂക്ഷിക്കും ദിവസവും. പ്രീതി ഏജൻസീസ്, pazhayannur. ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയിലെ കാന്റീൻ ഉടൻ തുറന്ന് പ്രവർത്തിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് കോൺഗ്രസ് പ്രതീകാത്മക കാന്റീൻ നടത്തി. പ്രതിഷേധം ഡി സി സി സെക്രട്ടറി സത്യൻ പെരുമ്പറക്കോട് ഉദ്ഘാടനം ചെയ്തു.
താലൂക്ക് ആശുപത്രിക്ക് മുന്നിലാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ പ്രതീകാത്മക കാന്റീൻ നടത്തിയത്. ചായയും ബേക്കറി സാധനങ്ങളും ഉൾപ്പെടുത്തിയായിരുന്നു പ്രതിഷേധം. മാസങ്ങളായി അടഞ്ഞുകിടക്കുന്ന കാന്റീൻ തുറക്കുക, രോഗികൾക്കും കൂട്ടിരിപ്പുകാർക്കും മാന്യമായ വിലയിൽ ഭക്ഷണം നൽകുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടായിരുന്നു പ്രതിഷേധം. ഡി സി സി സെക്രട്ടറി സത്യൻ പെരുമ്പറക്കോട് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എൻ കെ ജയരാജൻ അധ്യക്ഷത വഹിച്ചു. മണ്ഡലം കോൺഗ്രസ് പ്രസിഡന്റ് മുഹമ്മദ് അലി നാലകത്ത്, നഗരസഭാ സ്ഥിരം സമിതി അധ്യക്ഷ പി മായ ടീച്ചർ, കൗൺസിലർമാരായ എം ഗോപൻ, ആതിര നാരായണൻ, പി ടി രാധ, നേതാക്കളായ N K Krishnankutty, N Vijayaraghavan, C Unnikrishnan, K Shameer, P Suresh തുടങ്ങിയവർ സംസാരിച്ചു.
കഴിഞ്ഞ അഞ്ചെട്ട് മാസമാണ് ഒറ്റപ്പാലം താലൂക്ക് ആശുപത്രിയെ സംബന്ധിച്ച്, അതിന്റെ പ്രവർത്തനത്തെ സംബന്ധിച്ച് ഇന്ന് നിത്യേന പത്രങ്ങളിലും മറ്റു വാർത്ത വന്നുകൊണ്ടിരിക്കുക, ഇന്നത്തെ പത്രത്തിലടക്കം. അപ്പോൾ ഈ ആശുപത്രിയിലെ മികച്ച ഡോക്ടർമാരെയൊക്കെ സ്ഥലം മാറ്റുകയും അതിനുശേഷം ജനങ്ങളെ സഹായിക്കുന്ന, സേവിക്കുന്ന തരത്തിലുള്ള ഡോക്ടർമാർ ഈ ആശുപത്രിയിലേക്ക് വരാതിരിക്കുകയും സേവനത്തിന് വരാതിരിക്കുകയും ചെയ്ത സന്ദർഭത്തിൽ ഇവിടെ കിടത്തി ചികിത്സ എന്നൊരു കാര്യം വലിയ ശോചനീയ അവസ്ഥയിലേക്ക് മാറുകയാണുള്ളത്.
Right vision news, Ottapalam.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.